ചുമ്മാ പാടത്തേക്ക് വന്നതാണ്. ഇവിടെ നല്ല രീതിയിൽ വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. പാട മഴ പെയ്ത് വെള്ളമൊക്കെ നിറഞ്ഞ് വന്ന് ആകെ എന്താ പറയുക, മഴ പെയ്തിട്ട് പാടത്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പാടം, അതേപോലെ തന്നെ പാടത്തിന് നടുക്ക് ഒരു തോട് പോലുണ്ട്. നല്ല രീതിയിൽ വെള്ളം അവിടെ ഒഴുകി പോകുന്നുണ്ട്. ചെറിയൊരു ചാല് പോലെ ഉണ്ട് കേട്ടോ. അതൊക്കെ കവിഞ്ഞ് വെള്ളം ഒഴുകി പോകുന്നതാണ് ഈ കാണുന്നത്. പാടത്തു നിന്ന് തോട്ടിലേക്ക് വെള്ളം പോലുള്ള വേറൊരു വഴി. ഏകദേശം ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കൊല്ലങ്കോട് പോലൊക്കെ തോന്നുമെങ്കിലും ഇത് കൊല്ലങ്കോട് ഭാഗത്തുള്ള പാടങ്ങളൊന്നുമല്ല. ഇത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ ഭാഗത്താണ്. കുറച്ച് പേര് മാത്രമാണ് ഇപ്പോൾ വൈകുന്നേരത്ത് ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ നേരം ഒന്നും പോകുന്നില്ലെങ്കിൽ നമുക്കിതേപോലെ പാടത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാം, നിൽക്കാം. സംഭവം വേറെ പണിയൊന്നുമില്ല, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഒരു രസം പാടം ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, കല്ലായിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് ഒരു നെരുമ്പടക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ചില ഭാഗങ്ങൾ ഇവിടെ നിന്നിട്ട് കാണാനൊക്കെ സാധിക്കും. ഇവിടെ നിന്ന് കാണുമ്പോൾ വേറൊരു ഭംഗിയിൽ കാണാം. കാരണം ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് പുല്ലുകളൊക്കെ വളർന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഫുള്ള് പച്ചപ്പിൽ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണാം. വളരെ ഉയരത്തിലാണ് ഈ കല്ലായിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ വന്നിട്ട് കാണുക. ആട്ടിൻകുട്ടികളവിടെ അങ്ങനെ പുല്ല് തിന്നുകൊണ്ട് പോകുന്നു. ഒരു ചേച്ചി ആട്ടിൻകുട്ടീനെ മേയിച്ചുകൊണ്ടും പോകുന്നു. പാടത്തിൽ കൂടെ അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ നല്ലൊരു രസം, നല്ലൊരു വൈബ്. അപ്പുറത്ത് തോട്, തോടിൻ്റെ തൊട്ടടുത്തേ കൂടെയുള്ളൊരു വഴി. വളരെ സുഖമായിട്ട് പോകാൻ, ശ്രദ്ധിച്ച് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വീഴും. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഇങ്ങനൊരു സ്ഥലമാണ്. ഒന്ന് കാല് വഴുതി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ തോട്ടിൽ, അതല്ല എന്നുണ്ടെങ്കിൽ പാടത്ത്. ഇതൊക്കെ വിതച്ചതാണ്, ഇനി ഞാറ് നട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് ഇതിങ്ങനെ നടക്കുമ്പോൾ. കുറേ മുല്ലപ്പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നു.
അങ്ങനെ പാടത്തിൽ കൂടെ കുറച്ച് ദൂരം നടന്നപ്പോൾ വേറൊരു സ്ഥലത്തേക്ക് എത്തി. അവിടെ ഇങ്ങനെ ഒരു വെള്ളത്തിൻ്റെ കൺട്രോളർ പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഡാമിൻ്റെ ഷട്ടർ തുറക്കണ പോലൊക്കെ. ഇത് ആ പാടത്ത് പാടത്തേക്ക് വെള്ളം പോകാനും പാടത്തു നിന്ന് വെള്ളം ഈ തോട്ടിലേക്ക് കയറാനും വേണ്ടിയിട്ടുള്ളൊരു കൺട്രോളറാണ്. ശരിക്കും ആ കൺട്രോളർ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡാമിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പോലെ കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു വൈബാണ് ഇവിടെ നിൽക്കുമ്പോൾ. റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് റീൽസ് എടുക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുളിക്കാനും എന്താ പറയുക കളിക്കാനും ഒക്കെ പറ്റും കേട്ടോ.
അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ട് പോവാം നമുക്ക്. മനസ്സിലായി, അവിടെ നല്ല മഴ വരുന്നുണ്ട്. അപ്പം മെല്ലെ സ്കൂട്ടാവാം. മഴ വരുന്നതിന് മുമ്പ് അവിടുത്തെ ഒരു കടറ അടുത്തേക്ക് എത്തണം. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ ഞാൻ വന്ന സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുമായിരിക്കും. നല്ലൊരു അടിപൊളി സ്ഥലമല്ലേ. ഇരുട്ടൊക്കെ നല്ല രീതിയിലായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു കിട ഇതുപോലെ വെള്ളം പോകുന്ന സ്ഥലം, ഇത് ചാടി കിടക്കണം. ഇങ്ങനെ പാടത്തിൽ കൂടെ ഇങ്ങനെ വരമ്പിൻ്റെ മീതെ കൂടെ പോകുമ്പോൾ നല്ല രസമല്ലേ. പണ്ട് പാട വരമ്പത്തെ കൂടെ ഓലക്കുടയും ചൂടി.